നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക്. മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിനെതിരായി ഉയരുന്ന മതപരമായ വിമർശനങ്ങളെ തള്ളി മന്ത്രി വി അബ്ദുറഹ്മാൻ. ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ ചിലർ നടത്തിയ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകൾ തീർത്തും അപലപനീയമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. വിഷയത്തിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സാമൂഹ്യ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള പങ്കുവച്ച അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അബ്ദുള്ളയുടെ നിലപാടിനെ തള്ളി പാളയം ഇമാം കബീർ ബാഖവി തുടങ്ങി നിരവധി മതപണ്ഡിതന്മാരും രംഗത്ത് വന്നിരുന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു മതത്തെ അപകീർത്തിപ്പെടുത്താനാണ് ഈ പ്രസ്താവന ഇടവരുത്തുകയെന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. കേരളീയ സമൂഹത്തിൽ മതപരമായ ധ്രുവീകരണം നടത്താനുള്ള ഗൂഢനീക്കങ്ങൾക്ക് ശക്തി പകരാനേ ഈ വിവാദം സഹായിക്കൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ ചിലർ നടത്തിയ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകൾ തീർത്തും അപലപനീയമാണ്. കേരളം പുലർത്തി വരുന്ന മതനിരപേക്ഷതയുടെ സത്ത ഉൾക്കൊള്ളാൻ കഴിയാതെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നവർ നാടിന് അപമാനമാണ്. ഇത്തരം അപകടകരമായ നിലപാടുകൾ തള്ളിപ്പറയാൻ മതപണ്ഡിതർ തയ്യാറാകണം. പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു മതത്തെ അപകീർത്തിപ്പെടുത്താനാണ് ഈ പ്രസ്താവന ഇടവരുത്തുക. കേരളീയ സമൂഹത്തിൽ മതപരമായ ധ്രുവീകരണം നടത്താനുള്ള ഗൂഢനീക്കങ്ങൾക്ക് ശക്തി പകരാനേ ഈ വിവാദം സഹായിക്കൂ. മതങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും സത്ത ഉൾക്കൊള്ളാൻ കഴിയാത്ത ചിലർ നടത്തുന്ന ജൽപ്പനങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം. പ്രായമുള്ള ഒരു മുസ്ലിം സ്ത്രീ മണാലിയിൽ മക്കൾക്കൊപ്പം വിനോദയാത്ര പോയത് വലിയ പാതകമാണെന്ന തരത്തിൽ പ്രതികരിച്ച മതപുരോഹിതനെ നമ്മൾ കണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനയാത്രയ്ക്ക് പോകുന്നത് തടയുന്നതുൾപ്പെടെയുള്ള നിലപാടുകളും ഉണ്ടായി. ഇത്തരത്തിലുള്ള ഏതൊരു പിന്തിരിപ്പൻ നീക്കവും ചെറുക്കപ്പെടേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ കേരളം ഇത്തരം ശക്തികളെ പ്രതിരോധിച്ചു നിൽക്കുകയാണ്. മതപരമായ വ്യത്യാസങ്ങൾക്കിടയിലും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും വിശ്വാസങ്ങളോടുള്ള പരസ്പര ബഹുമാനത്തിന്റെയും ഒരു നീണ്ട ചരിത്രമാണ് കേരള ജനതയ്ക്കുള്ളത്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒത്തുചേർന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന മതപരമായ ഉത്സവങ്ങളുടെ ആഘോഷങ്ങളിൽ ഈ ഒരുമ കാണാം. വർഗീയ കലാപങ്ങൾക്ക് മുന്നിൽ കോപ്പുകൊട്ടുന്നവർക്ക് സമാധാനത്തിന്റെ ഭടന്മാരായി ഇവിടുത്തെ ആത്മീയ രാഷ്ട്രീയ നേതാക്കൾ നിലകൊണ്ടിട്ടുണ്ട്. മഹത്തായ ഈ പാരമ്പര്യത്തിന് കളങ്കമുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് പുരോഹിത വേഷമണിഞ്ഞ ചിലർ. ശബരിമല അയ്യപ്പനെ ദർശിക്കാൻ സന്നിധാനത്തെത്തുന്നവർ വാവരെയും ദർശിക്കാറുണ്ട്. മറ്റൊരു മതത്തിന്റെ ആരാധനാലയത്തിന് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയവരുടെ കഥകൾ ഇവിടെ ഏറെയാണ്. തിരുനാവായയിൽ വിരിയുന്ന താമരകൾക്ക് സാഹോദര്യത്തിന്റെ കഥ പറയാനുണ്ട്. മുസ്ലിം കർഷകർ കൃഷി ചെയ്യുന്ന ഈ താമരകളാണ് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്കായി കൊണ്ടുപോകുന്നത്.
മതമൈത്രിയുടെ അടയാളമാണ് മുസ്ലിങ്ങളുടെ നേർച്ച ഉത്സവങ്ങൾ. കൊണ്ടോട്ടി നേർച്ചയിൽ സ്വാമി മഠക്കാരുടെ വക വെള്ളിപ്പതാക നൽകുന്ന ചടങ്ങ് ഉദാഹരണമാണ്. മമ്പുറം തങ്ങളുടെ മക്ബറ സന്ദർശിച്ച് കാണിക്ക സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയാണ് ഭക്തർ മൂന്നിയൂർ കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവപ്പറമ്പിലേക്ക് തിരിക്കുക. വിജയദശമി നാളിൽ തുഞ്ചൻ പറമ്പിൽ ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകളെ സഹായിക്കാൻ ഓടി നടക്കുന്ന മുസ്ലിം സഹോദരങ്ങളെ കാണാം. താനൂർ ശോഭാപറമ്പിലെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയെ നിയമിക്കുന്നത് പഴയകത്ത് തറവാട്ടിലെ മുസ്ലിം കാരണവരാണ്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന അവസരത്തിൽ എനിക്ക് വേണ്ടി ഹിന്ദുമത വിശ്വാസികളായ നിരവധി അമ്മമാർ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തിയിട്ടുണ്ട്. ഹൃദയങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ ഈ മതനിരപേക്ഷ മനസ്സിൽ വിഷം കലർത്താമെന്ന് ഒരു പുരോഹിതനും വ്യാമോഹിക്കേണ്ട. ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ആര് ശ്രമിച്ചാലും അവർ പിന്തിരിഞ്ഞ് ഓടേണ്ടി വരും. മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ സങ്കുചിതവും അപരിഷ്കൃതവുമായ പ്രസ്താവന നടത്തിയവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മതപരമായ ഇത്തരം ചർച്ചകൾ കേരളത്തിൽ തന്നെ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പ്രധാന വാർത്ത അവസാനിക്കുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം.